മെഹുൽ ചോക്സിയെ ഭാരതത്തിലെത്തിക്കാൻ നടപടികൾ ശക്തമാക്കി കേന്ദ്ര സർക്കാർ. ചോക്സിക്ക് ജാമ്യം നൽകുന്നത് ഭാരതം ശക്തമായി എതിർക്കും. കുറ്റവാളികളെ കൈമാറാനുള്ള ധാരണ ഭാരതവും ബെൽജിയവും തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. അതേസമയം രക്താർബുദ ബാധിതനായ തനിക്ക് യാത്ര ചെയ്യാനാവില്ല എന്നാണ് ചോക്സി കോടതിയിൽ വാദിക്കുന്നത്. ഇന്നലെയാണ് മെഹുൽ ചോക്സി അറസ്റ്റിലായത്. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, മെഹുൽ ചോക്സി അറിയിച്ചിരിക്കുന്നത് രക്താർബുദ ബാധിതനായ തനിക്ക് യാത്ര ചെയ്യാൻ ഈ ഒരു ഘട്ടത്തിൽ കഴിയില്ല എന്ന് തന്നെയാണ്. പക്ഷേ ഭാരതവും ബെൽജിയവും തമ്മിൽ കുറ്റവാളികളെ കൈമാറാനുള്ള ധാരണ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ചോക്സിയെ ഭാരതത്തിന് കൈമാറാനാണ് കൂടുതൽ സാധ്യതകൾ തെളിയുന്നത്, അല്ലേ?
തീർച്ചയായും ദേവിക, കുറ്റവാളികളെ കൈമാറാനുള്ള ഒരു ധാരണ 2020 മുതൽ ബെൽജിയവും ഭാരതവും തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കുറ്റവാളികളെ കൈമാറുന്നതിനുള്ള നീക്കങ്ങൾ കൃത്യമായി നടക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാന വിഷയം നേരത്തെ ദേവിക സൂചിപ്പിച്ചതുപോലെ രക്താർബുദ ബാധിതനായ മെഹുൽ ചോക്സി, അത് വളരെ കൃത്യമായി അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. ഈ രക്താർബുദത്തിന്റെ ചികിത്സയ്ക്കായി സ്വിറ്റ്സർലൻഡിലേക്ക് പോകാൻ നിൽക്കുന്ന ഒരു സമയത്താണ്, അല്ലെങ്കിൽ അതിനെ ഒരുങ്ങിയ ഒരു സമയത്താണ് ഇയാൾ അറസ്റ്റിലായത് എന്നതും മറ്റൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ രക്താർബുദ ചികിത്സയ്ക്ക് കൃത്യമായ സംവിധാനങ്ങൾ ഭാരതത്തിലുണ്ട്, ഉന്നതമായ ചികിത്സാ സംവിധാനങ്ങൾ ഭാരതത്തിൽ ലഭ്യമാണ് എന്ന് ബെൽജിയം സർക്കാരിനെ കൃത്യമായി ബോധ്യപ്പെടുത്താൻ ഭാരതത്തിനാകും. നമുക്കറിയാവുന്നതാണ്, ബെൽജിയവും ഭാരതവുമായി ക്യാൻസർ ചികിത്സാ രംഗത്ത് തന്നെ പല സഹകരണങ്ങളും നടത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇയാൾക്ക് കൃത്യമായ ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ സാധിക്കും ഭാരതത്തിലെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്താൻ ബെൽജിയം സർക്കാരിനെയും അതുപോലെ തന്നെ കോടതികളെയും ബോധ്യപ്പെടുത്താൻ സാധിക്കുമെന്ന കൃത്യമായ പ്രതീക്ഷ ഭാരതത്തിന് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാളെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും ഡോക്ടർമാരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ ഭാരതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് സൗകര്യപ്രദമായ ദിവസം നിശ്ചയിക്കാനും തുടർ നടപടികളിലേക്ക് നീങ്ങാനും സാധിക്കുമെന്ന പ്രതീക്ഷ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇയാളുടെ ജാമ്യാപേക്ഷ, അതായത് ഇപ്പോൾ ബെൽജിയം പോലീസിന്റെ അറസ്റ്റിലായ ഇയാളെ ജാമ്യത്തിൽ വിടണമെന്നൊരാവശ്യം ഇയാൾ ചോക്സി കോടതിയിൽ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലൊരു ആവശ്യത്തെ കൃത്യമായി എതിർക്കുക, നിയമപരമായി തന്നെ കോടതി നടപടികളുടെ ഭാഗമായി എതിർക്കുക എന്നൊരു നിലപാടാണ് ഇപ്പോൾ ഭാരതം സ്വീകരിച്ചിരിക്കുന്നത്. അതിനുള്ള നടപടികൾ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അറിയുന്നത്. അതിനുള്ള അറ്റോർണിയെ നിയമിക്കുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ പൂർണ്ണമായി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളെ ഭാരതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന ഒരു ഉറപ്പും ഭാരതത്തിനുണ്ട്. നമുക്ക് എടുത്തു പറയേണ്ട ഒരു വസ്തുത, 2018 മെയ് മാസം മുതൽ പെൻഡിംഗ് വാറണ്ട്, അതായത് ജാമ്യമില്ലാ വാറണ്ട് പെൻഡിംഗ് ആയ 16,350 കോടി രൂപയുടെ ബാങ്ക് തട്ടിപ്പ് നടത്തിയ ഒരു വലിയ കുറ്റകൃത്യം ചെയ്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ ദേശസാൽകൃത ബാങ്കിന്റെ സാമ്പത്തിക ഘടനയെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു നീക്കം നടത്തിയ ഇയാളെ ഭാരതത്തിന് വിട്ടുകിട്ടണമെന്ന ഉറച്ച നിലപാടിലാണ് ഇയാളുള്ളത്. മറ്റൊരു പ്രധാന വിഷയം, ഇയാൾ ആന്റിഗ്വയുടെ ഒരു പൗരനാണ്. ആന്റിഗ്വ പൗരനായി പൗരത്വം എടുത്തിരുന്നു. ആ പൗരത്വത്തിനെതിരെ ചില കേസുകളും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെതിരെയും വാദിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഏത് രാജ്യത്തിന്റെ പൗരനെന്ന സംശയമൊക്കെ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയാണ്. ഭാരതത്തിൽ കൃത്യമായ കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ഒരാൾ കൂടിയാണ്. ബെൽജിയത്തിൽ ഇയാൾക്ക് പൗരത്വമില്ല എന്നത് മറ്റൊരു വിഷയം കൂടിയാണ്. ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ബെൽജിയം പോലീസ് ഇന്റർപോളിന്റെ സഹായത്തോടെ അറസ്റ്റ് ചെയ്ത ഇയാളെ വൈകാതെ തന്നെ ഭാരതത്തിൽ എത്തിക്കാൻ സാധിക്കുമെന്നാണ് CBI പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയുമാണ്. ദേവിക.
ശരി.